ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ രണ്ടാം പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രണ്ടാം പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. നാട്ടിലും ഇവിടെയൊക്കെ ഒരുപോലെ തന്നെയായിരുന്നു കേട്ടോ പെരുന്നാൾ. നാട്ടിൽ 29 നോമ്പും ഞങ്ങൾക്ക് ഇവിടെ 30 നോമ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ദുബായിൽ നിന്ന് ഗസ്റ്റൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. താത്താൻ്റെ മോളും അവിടെ കുട്ടിയും ഹസ്ബൻഡൊക്കെ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ പായസം ഉണ്ടാക്കുകയാണ്. പിന്നെ ക്യാരറ്റും സേമിയയും കൊണ്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ക്യാരറ്റ് ഒന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുന്തിരിയും അണ്ടിയും ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഇതാ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് നല്ല തിളച്ച് വരുമ്പോഴാണ് നമുക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ചേർക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും വിശേഷം എന്താ, സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഞങ്ങൾക്ക് അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഏലക്കായും പഞ്ചസാരയും കൂടി ചേർത്തിട്ടുള്ള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഏലക്കായ മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഏലക്കായ ഒന്ന് പൊടിയണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ നല്ലപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇതിലേക്ക് ഇതാ കുറച്ച് ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഇവിടെ പായസമൊക്കെ കുടിക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് ഷുഗറൊക്കെ വേണം, എന്നാലേ പായസമൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പാലൊന്ന് കുറുകി ഇങ്ങനെ വരുന്ന സമയത്ത് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈസായിട്ട് കട്ടി കുറഞ്ഞിട്ടുള്ള സേമിയാണ്. അപ്പോൾ ഇതാ പെട്ടെന്ന് വേവുന്ന സേമിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ക്യാരറ്റ് വേവിച്ചത് വറുത്തെടുത്തത് ഇതിലേക്ക് അവസാനമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും സേമിയുള്ള പായസം നല്ല ടേസ്റ്റായിട്ടാണ് ഞാൻ ഫസ്റ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഈസി ആയിട്ടുള്ള സേമിയയും ക്യാരറ്റും കൊണ്ടുള്ള പായസമാണ്. പായസത്തിൻ്റെ അവസാനം ഒരു ചെറിയ ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഈസിയും ടേസ്റ്റിയുള്ള പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുകയാണ്. പിന്നെ റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി സവാള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലിടാൻ വേണ്ടിയാണ് ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ അതാ കുറച്ച് നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഏലക്കായ, പട്ട ഗ്രാമ്പൊക്കെ ഇട്ട് വറുത്തെടുത്ത ശേഷം റൈസ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനിടയിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്.
റൈസ് ഉണ്ടാക്കുന്ന മുന്നേ തന്നെ മസാലകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും എടുത്തിട്ടുണ്ട് കേട്ടോ. മിൽമ നെയ്യും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള വാട്ടിയെടുക്കുന്നുണ്ട്, ഉപ്പിടുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ട് നല്ല മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബീഫ് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ബീഫ് ബിരിയാണി കഴിച്ചിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ ശേഷമാണ് ഞാൻ ബീഫ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള കൂടുതൽ വിവരങ്ങളും ഇതിന് ഞാൻ കൊടുക്കുന്നില്ല. മസാലകളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ മസാലയിലേക്ക് മല്ലിയില പുതിനയില കുറച്ചധികം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ അധികം ചേർക്കാറുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം കുറേ ഇതിലേക്ക് വേണ്ട മല്ലി മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത ശേഷം ആണ് ബീഫ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് ഒരു 4-5 വിസിലടിച്ചപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബീഫ് ചേർത്ത് അതിലേക്ക് ലെമണും കുറച്ച് തൈരും ചേർത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം മിക്സ് ചെയ്ത് നല്ലൊരു മസാല തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. മസാലകളുടെ അളവൊന്നും ഇതിൽ കറക്റ്റായിട്ട് പറയുന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ കുക്കറിലാണ് കേട്ടോ ബീഫ് റെഡിയാക്കുന്നത്. അപ്പോൾ എന്നും പിന്നെ നോമ്പ് സമയത്ത് എന്നും ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നാം പെരുന്നാൾക്ക് ബിരിയാണി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണി അന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവസാനമായിട്ട് ഞാൻ റൈസൊക്കെ വെന്ത ശേഷം ഇതാ ദമ്മൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പായസം ഇതാ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗസ്റ്റൊക്കെ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മണിയായിരുന്നു, 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് ഇങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി, എല്ലാവരും കൂടി പുറത്തിറങ്ങി കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഉദയരാത്തി ബീച്ചിലേക്കാണ്. ഈ വീഡിയോയിൽ ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയതുമാണ്, മക്കൾ കുളിക്കാൻ പോകുന്നതുമാണ് ഈ ഉദയരാത്തി ബീച്ച് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇത്ര അധികം ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പെരുന്നാളായിട്ടാണ് തോന്നുന്നുണ്ട്. പെരുന്നാൾ ടൈമിലൊന്നും ഞങ്ങളിങ്ങനെ ബീച്ചിലേക്ക് പോകാറില്ല. അപ്പോൾ അവർ വന്നപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായ ടൈം ആയതുകൊണ്ട് പെരുന്നാളൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുട്ടികളും എല്ലാവരും ബീച്ചിൽ കുട്ടികളൊക്കെ കുളിപ്പിച്ച ശേഷം അവരൊക്കെ കളിച്ച ശേഷം ഞങ്ങൾ ഈവനിങ് ഒക്കെ അപ്പോൾ നല്ല ഡാർക്കൊക്കെ ആയ സമയത്ത് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. അവിടെ നല്ല പ്ലേ ഏരിയ ഒക്കെ വന്നിട്ടുണ്ട്. പുതിയ കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ.
ഈ ഹുദൈരിയാത്ത് ബീച്ചിന്റെ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂട്ടോ. അപ്പോൾ അബുദാബിയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഈ ബീച്ചിലൊന്ന് പോയി നോക്കണേ. നല്ലൊരു ബീച്ചാണ്, കുളിക്കാൻ പറ്റിയിട്ടുള്ള ബീച്ചും പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ബീച്ചൊക്കെയാണ്. ഒന്നാം പെരുന്നാളിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞ ശേഷം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇവിടെ ഇതാ ഒരുപാട് കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഇങ്ങോട്ട് വന്നാൽ എന്തായാലും കുട്ടികൾ ഇഷ്ടപ്പെടും. അന്നും പിന്നെ ഈവനിങ്ങിൽ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ സെൻഡ് ചെയ്യുന്ന ഇതിന്റെ 2 ദിവസം മുന്നേ തന്നെ ഇവിടെ അബുദാബി ദുബായിലൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം അടുത്തൊന്നും പെയ്യാത്ത മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഒന്നാം പെരുന്നാൾക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് എമിറേറ്റ് പാലസിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അബുദാബിയിലുള്ള പാലസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ എന്റെ ചാനലിലുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും ഫുഡ് റെസിപ്പി ആയിട്ടൊക്കെ വരാം ഇൻഷാ അല്ലാ. Thank you for watching.